Neyyattinkara ആറാലമ്മൂടിലെ ഗോപൻ സ്വാമി എന്ന അറുപത്തിയൊൻപതുകാരന്റെ മരണം അത് സമാധിയാണ്, മരണമല്ല എന്ന് പറഞ്ഞ് വീട്ടുകാർ ബഹളം വയ്ക്കുമ്പോൾ ആ samadhi തുറക്കാൻ അനുവദിക്കില്ല, ഞങ്ങളുടെ ശവം കണ്ടിട്ടേ അനുവദിക്കൂ എന്നൊക്കെ പറയുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന സാമുദായിക സംഘടനകളോട് നിയമവാഴ്ചയ്ക്കെതിരെയുള്ള വെല്ലുവിളിയാണ്, സിവിൽ സൊസൈറ്റിക്ക് നാണക്കേടാണ് അവിടെ സംഭവിക്കുന്നത്. ഗോപൻ സ്വാമി ആറാലമ്മൂട് ചന്തയിലെ ഒരു ചുമട്ടുകാരനായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ആത്മീയ വെളിപാടുണ്ടാകുന്നു. അദ്ദേഹം ആത്മീയ കാര്യങ്ങളിൽ മുഴുകി കഴിയുന്നു. ഭാര്യയും മക്കളുമൊക്കെ അതിനനുമതി കൊടുക്കുന്നു. കഴിഞ്ഞ ദിവസം ഗോപൻ സ്വാമി താൻ സമാധിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ പൂജയൊക്കെ കഴിഞ്ഞ് എണീറ്റ് പോയി ഒരിടത്തിരുന്നെന്നും പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും ഗോപൻ സ്വാമി മരിച്ചുപോയെന്നും വേണ്ട പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തി അദ്ദേഹത്തെ കല്ലറയിൽ സമാധിയിരുത്തി എന്നുമാണ് ഭാര്യയും മക്കളും പറയുന്നത്. അത് പക്ഷെ മരണമാണെന്ന് അവർ സമ്മതിക്കുന്നില്ല. മരിച്ചിട്ടില്ല, സമാധിയാണെന്ന് അവർ പറയുന്നു. എന്നാൽ പോലീസിന്റെ കണക്കിൽ സമാധിയുമില്ല, മരണവുമില്ല, കാണാതാകൽ മാത്രമേ ഉള്ളൂ. പോലീസിന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഒരാളെ കാണാതായിരിക്കുന്നു. കാണാതായ ആളെ കണ്ടെത്തുക അല്ലെങ്കിൽ അയാളുടെ മൃതദേഹം കണ്ടെത്തി മരണം രേഖപ്പെടുത്തുക എന്നത് പോലീസിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുന്നു. കളക്ടറുടെ അനുമതിയോടെ samadhi എന്ന് പറയുന്ന ഇടം പൊളിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ ഭാര്യയും ബന്ധുക്കളും സമ്മതിക്കുന്നില്ല. ഞെട്ടിച്ചുകൊണ്ട് ഹിന്ദു ഐക്യവേദി അടക്കം വി എസ് ഡി പി അടക്കമുള്ള ചില സമുദായ സംഘടനകളും വീട്ടുകാർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഇത് ഹൈന്ദവ ആചാരത്തിന്റെ പ്രശ്നമാണ്, അതിൽ ഇടപെടരുത് എന്ന നിലപാടാണ് ഈ സംഘടനകൾക്കും ഈ വീട്ടുകാർക്കുമുള്ളത്. അങ്ങേയറ്റം അപലപനീയവും അപരിഷ്കൃതവും ഒരു സിവിൽ സമൂഹത്തിന് യോജിക്കാത്തതുമായ പ്രവണതയാണ് ഇതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വീട്ടുകാർ പറയുന്നത് ഗോപിസ്വാമിയുടെ മൃതദേഹം ആരും കാണരുതെന്ന് അദ്ദേഹം നിഷ്കർഷിച്ചിരുന്നു. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ദൈവത്തിന്റെ അടുത്തേക്ക് പോകാൻ കഴിയുമത്രേ. നാട്ടുകാർ വിവരം അറിയുന്നത് പോലും samadhi അടഞ്ഞു എന്ന പോസ്റ്റർ വീട്ടുകാർ തന്നെ പതിച്ചപ്പോഴാണ്. ഗോപിസ്വാമി samadhi അടഞ്ഞതാണെങ്കിൽ, അത് ദൈവത്തിന്റെ അടുത്തേക്ക് നടന്നു പോയതാണെങ്കിൽ, വീട്ടുകാർ ആ കർമ്മം പൂർത്തിയാക്കുക മാത്രം ചെയ്തതാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ആ സംഭവങ്ങൾ മൊബൈലിലൂടെ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുകയും പബ്ലിക്കിനെ കാണിക്കേണ്ട സംശയമുയർത്തിയ അന്വേഷണ സംഘത്തെ ഏൽപ്പിക്കുകയെങ്കിലും ചെയ്യേണ്ട ബാധ്യത കുടുംബത്തിനുണ്ടായിരുന്നു. അത് ചെയ്യാത്തിടത്തോളം കാലം സമാധിയാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. ഗോപി എങ്ങനെ മരിച്ചു എന്നറിയാനുള്ള അവകാശം സർക്കാരിനുണ്ട്, പോലീസിനുണ്ട്. അയൽപക്കക്കാർ പറയുന്നത് അന്ന് രാവിലെ ഗുരുതരാവസ്ഥയിൽ കിടന്ന ഗോപിയെ അവർ കണ്ടെന്നാണ്. എന്നാൽ വീട്ടുകാർ പറയുന്നത് അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഗോപി നടന്നുപോയി samadhi അടഞ്ഞെന്നാണ്. ഗൗരവമായി അന്വേഷിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഇതൊരു കൊലപാതകം പോലും ആയെന്ന് വരാം, അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായുള്ള ഒരു അപരിഷ്കൃതമായ ഒഴിവാക്കാമായിരുന്ന മരണമായിരുന്നു.